ഹായ്. ഇനി ഹായ് രണ്ടു തവണ അടുപ്പിച്ച് പറയുക. Hi hi, hello hello, hi hi, hello hello. അപ്പോഴ് പ്രിയമുള്ള എൻ്റെ കുഞ്ഞുമക്കളെ, ആ, ക്രിസ്മസിന്റെ ഒരാഘോഷം, ഒരു ചെറു ചെറിയൊരാഘോഷം നമ്മൾ നമ്മുടെ സ്കൂള് അങ്കണത്തിൽ നമ്മൾ നടത്തുകയാണ്. ക്രിസ്മസിൽ നിങ്ങളെല്ലാവരും ഈ ആഘോഷത്തിൽ അണിഞ്ഞൊരുങ്ങിയാണ് വന്നിരിക്കുന്നത്, അല്ലേ? അണിഞ്ഞൊരുങ്ങിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഈ അണിഞ്ഞൊരുക്കം ആരെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്, അല്ലെ ആരെ ആരെയാണ് ഉദ്ദേശിക്കുന്നത് ഈ അണിഞ്ഞൊരുക്കം? അറിയാമോ? തൊപ്പിയൊക്കെ വെച്ച്, ചുമല ഉടുപ്പൊക്കെ വെച്ച്, ഏ മലഹമാരെയാണോ? എന്തോ സാന്താക്ലോസ്. ഇഷ്ട ഇഷ്ടല്ലേ? പപ്പ അല്ലേ? ക്രിസ്മസ് പപ്പായെ ഓർമ്മിപ്പിക്കുന്നു അല്ലേ ഈ അണിഞ്ഞൊരുക്കം, അല്ലേ? ചുമല ഉടുപ്പൊക്കെ ഇട്ട്, ആ, തൊപ്പിയൊക്കെ വെച്ച്, അല്ലേ, മാലയൊക്കെ ഇട്ട് നല്ല സുന്ദര കുട്ടന്മാരും കുട്ടത്തിമാരൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്, അല്ലേ? അല്ലേ? അങ്ങനെയല്ലേ? ഒന്ന് കൈയടിക്കാം. അണിഞ്ഞൊരുങ്ങി അണിഞ്ഞൊരുങ്ങി അല്ല, അവർ പണങ്ങി പോവാണോ? അവർ കുറച്ച് പണങ്ങി പോവാണോ? ആ ഡാൻസ് കളിക്കാൻ അവിടെ നിന്ന് ഒരു ഒരു പപ്പ കൂട്ടാനിരിക്കുന്നു. എടുത്തു മാറ്റി, എടുത്തു മാറ്റി, മുഖം കൂടി എടുത്തു മാറ്റി. മുഖം കൂടിയുണ്ടാവും പപ്പ. നിങ്ങളിരുന്നോ, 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 പിന്നെ കാണാം, പിന്നെ കാണാം, ഇരുന്നോ മക്കളോട്, ഇരുന്നോ, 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 പിന്നെ കാണാവേ. ആ പപ്പക്കുട്ടന്മാര് ഇവിടെ വന്ന് കളിക്കും, അപ്പൊ കാണാം. നമ്മളെല്ലാം അണിഞ്ഞൊരുങ്ങി വന്നിരിക്കുന്നത് പപ്പമാരെ കാണാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ പപ്പമാരായിട്ടാണ്, അല്ലേ? അല്ലേ? ക്രിസ്മസ് സാന്താക്ലോസുമാരായിട്ടാണ് വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയുള്ള സാന്താക്ലോസുമാരെ കാണാനാണ് വന്നിരിക്കുന്നത്. ചോദ്യം ഇതാണ്, ഈ ക്രിസ്മസിന്റെ കേന്ദ്രബിന്ദു അല്ലെങ്കിൽ ക്രിസ്മസിന്റെ സ്റ്റാർ എന്ന് പറയുന്നത് സാന്താക്ലോസ് ആണോ അതോ വേറെ ആരെങ്കിലും ആണോ? ഈശോ. ഒന്ന് കൈയടിക്കാം, കൈയടിക്കാം. പറയാം, ക്രിസ്മസിന്റെ കേന്ദ്ര ബിന്ദു അല്ലെങ്കിൽ കേന്ദ്ര കഥാപാത്രം സാന്താക്ലോസ് അല്ല, ഉണ്ണീശോ ആണെന്നാണ് നിങ്ങൾ എല്ലാവരും കൂടി പറഞ്ഞത്, ശരിയല്ലേ? ഒന്നുകൂടെ കൈയടിക്കാം, ഒന്നുകൂടെ കൈയടിക്കാം.
അടുത്ത ചോദ്യം, അങ്ങനെയാണെങ്കിൽ ഇവിടെ ആരാണ് ഉണ്ണീശോ ആയിട്ട് ഇവിടെ വന്നിരിക്കുന്നത്? എല്ലാവരും സാന്താക്ലോസുമാരായിട്ടല്ലേ വന്നിരിക്കുന്നത്? അതല്ലോ. ആ, ആരാണ് ഇവിടെ ഉണ്ണീശോ ആയിട്ട് വന്നിരിക്കുന്നത്? അല്ലെ ഉണ്ണീശോമാരായിട്ട് വന്നിരിക്കുന്ന ആരാണ്? ചോദ്യം. ഏ ഏ ചോദ്യം ചോദ്യം. സാന്താക്ലോസുമാരായിട്ട് എല്ലാവരും ഇവിടെ വന്നിരിക്കുന്നു, അണിഞ്ഞൊരുങ്ങി വന്നിരിക്കുന്നു. ഉണ്ണീശോ ആണ് ക്രിസ്മസിന്റെ കേന്ദ്ര കഥാപാത്രമെങ്കിൽ ഉണ്ണീശോ ആയിട്ട് ആരാണ് ഇവിടെ ഉള്ളത്? ഏ ഉണ്ണീശോ ആയിട്ട് ഇവിടെ അണിഞ്ഞൊരുങ്ങി വന്നിരിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ആ ഉണ്ണീശോ ഷീക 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 ഉണ്ണീശോ, ഉണ്ണീശോയുടെ പേരെന്ന് പറയാമോ? പേര് പറഞ്ഞു ഉണ്ണീശോയെ, പേര് പറഞ്ഞു. ഉണ്ണീശോ എന്ന് പറഞ്ഞാൽ മതി. എന്റെ പേര് ഉണ്ണീശോ എന്ന് പറഞ്ഞു. ഉണ്ണീശോ കൂടെ ചോദ്യം ചോദിച്ചാൽ ഉണ്ണീശോ കരയുന്ന കാണേണ്ടി വരും നമുക്ക്. ഇന്നത്തെ സമയം താല്പര്യമില്ല. അപ്പം ഉത്തരം നമ്മൾ ഉണ്ടാക്കണം അല്ലേ? ഉത്തരം പറയണം, ഞങ്ങളെല്ലാവരും ആണച്ച ഉണ്ണീശോമാർ. എങ്ങനെയുണ്ട്? ഞങ്ങളെല്ലാവരുമാണ് ഉണ്ണീശോമാർ. പറയാമോ? പറഞ്ഞേ, ഒന്നുകൂടെ പറയാം. ഞങ്ങളെല്ലാവരുമാണ് ഉണ്ണീശോമാർ. അതുകൊണ്ട് പറ, വേറെ ഉണ്ണീശോയെ ഉണ്ടാക്കിക്കൊണ്ട് വരേണ്ട ആവശ്യമില്ല. ഒന്നുകൂടെ പറയാമേ, ഞങ്ങളെല്ലാവരുമാണ് ഉണ്ണീശോമാർ. അതുകൊണ്ട് വേറെ ഉണ്ണീശോയെ ഒരുക്കിക്കൊണ്ട് വരേണ്ട ആവശ്യമില്ല. Very good. എടുക്കാം കേട്ടോ, ഒന്ന് കൈയടിക്കാം. ഇനി അടുത്ത ചോദ്യം, ഈ ഉണ്ണീശോ ആയിട്ട് ഈ ക്രിസ്മസിന്റെ സമയത്ത് മാത്രമേ ഇരുന്നാ മതിയോ? അല്ല, പിന്നെ എന്നും. Very good. ഒന്ന് കേട്ടില്ല, കേട്ടില്ല, കേട്ടില്ല. അപ്പൊ അപ്പൊ പറയാം, ഏറ്റു പറയണേ, ഞങ്ങൾ ഉണ്ണീശോമാരായി ഈ ക്രിസ്മസിന് മാത്രമല്ല എന്നും ഉണ്ടായിരിക്കും. അപ്പൊ അടുത്ത ചോദ്യം, നിങ്ങൾക്ക് പ്രായമാകൂലേ? ആ വലിയ മനുഷ്യരാകൂലേ? പ്രായം വളരുകയല്ലേ, വളരുന്ന വലിയ അല്ലേ, കുട്ടനാളുകളാവും അല്ലേ? അന്നേരം ഇങ്ങനെ ഇങ്ങനെ ഉണ്ണീശോമാരായിട്ടിരിക്കുന്നേ? ആ ആ ആ ഏ എന്താ ഈശോ വരുന്നോ? ആ വലിയ ഈശോ ആവും. ഓ, ഞങ്ങളൊന്ന് വലിയ ഈശോ ആവും. ഉണ്ണീശോ വലിയ ഈശോ ആവും. അപ്പം ഉണ്ണീശോയുടെ ഉണ്ണീശോ ഉണ്ണീശോ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് എന്തൊക്കെയാ ആഗ്രഹിക്കുന്നത്? പ്രത്യേകത എന്താ ഉണ്ണീശോയുടെ പ്രത്യേകത എന്നാ പറ? ഉണ്ണീശോയുടെ പ്രത്യേകത എന്താന്ന് പറഞ്ഞേ? ഉണ്ണീശോയെ പോലെ ഏ ഞങ്ങള് എല്ലാവരും സ്നേഹിക്കും. കഴിച്ച് കഴിച്ച് ഞങ്ങളെല്ലാവരും സ്നേഹിക്കും. കേട്ടോ, ഉണ്ണീശോയുടെ പ്രത്യേകത ഞങ്ങളെല്ലാവരും സ്നേഹിക്കും. അപ്പൊ ഉണ്ണീശോ എല്ലാവരും സ്നേഹിക്കും. ഓക്കെ, അടുത്ത പ്രത്യേകത, ആ പാവങ്ങളെ സഹായിക്കും. അപ്പൊ ഞങ്ങൾ പാവങ്ങളെ സഹായിക്കും. കഴിച്ച് കഴിച്ച് പിന്നെ പിന്നെ പറ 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 എന്തോ എന്താ കേട്ടില്ല കേട്ടില്ല. രോഗികളെ ആ സഹായിക്കും. ആ ആ കൊള്ളാം. അപ്പം ഇനി അടുത്ത ചോദ്യം, അപ്പൊ ഇതെല്ലാമാണ് ഉണ്ണീശോയ്ക്ക് നിങ്ങൾ ചാർത്തി കൊടുത്തിരിക്കുന്ന അല്ലെ? ഉണ്ണീശോ ഇങ്ങനെയൊക്കെയാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ പ്രായം ചെന്ന് കഴിയുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം കൂടി നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഏതൊക്കെ ഏത് കാര്യങ്ങളൊക്കെയാ? ഏതൊക്കെ കാര്യങ്ങളാ? എല്ലാവരെയും സ്നേഹിക്കും, പാവങ്ങളെ സ്നേഹിക്കും, സഹായിക്കും, രോഗികളെ പരിചരിക്കും, ആ ഇതൊക്കെ പ്രായം ചെന്ന് വയസ്സ് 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 ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആ, വയസ്സ് ഏ, പ്രായം ഏജ് കൂടി കൂടി വന്നാലും ഈ കാര്യങ്ങളിൽ പ്രത്യേകതകൾ, ഈ ക്യാരക്ടറിസ്റ്റിക് ഫീച്ചേഴ്സ് ഓഫ് ഉണ്ണീശോ ഉണ്ടെങ്കിൽ, ഇവിടെ കൂടെയുണ്ടെങ്കിൽ കൂടെയുണ്ടെങ്കിൽ ഈ പ്രായം ചെ- പത്ത് വയസ്സ് കഴിഞ്ഞാലും ഇരുപത് വയസ്സ് കഴിഞ്ഞാലും മുപ്പത് വയസ്സ് കഴിഞ്ഞാലും ആരാണ്? ഉണ്ണീശോ തന്നെയാണ്. ആണോ? ആണോ? അപ്പൊ അമ്പത് വയസ്സായി കഴിയുമ്പോൾ എന്ത് ചെയ്യും? എല്ലാവരെയും സ്നേഹിക്കും, പാവങ്ങളെ സഹായിക്കും, രോഗികളെ, അല്ലെ? രോഗികൾ വേദന അനുഭവിക്കുന്നത് അല്ലെ? അവരോട് നമുക്ക് കാരുണ്യം ഉണ്ടായിരിക്കും, അല്ലെ? അല്ലെ? അങ്ങനെ ഉള്ള ആ മനോഭാവം നമ്മളിൽ ഉള്ളിടത്തോളം കാലം നമ്മളെല്ലാവരും ഉണ്ണീശോമാരാണ്. ആണോ? ആണോ? കൈയടിക്കോ. വലതുകരം എത്തിക്കേ, വലതുകരം, വലതുകരം എത്തിക്കേ, വലതുകരം എത്തിക്കേ, വലത് കരം, വലത് കരം. ഇതാ ഇങ്ങനെ നിൽക്കുമ്പോ ഇങ്ങനെ ഇരിക്കുമ്പോ ഈ കരം, വലത്തെ കരം. ഏറ്റു പറയണേ, ഞങ്ങൾ പ്രായം ചെന്നാലും ഉണ്ണീശോമാരായിരിക്കും. ഒന്നുകൂടെ കൈ ഉയർത്തി, നന്നായി കൈ ഉയർത്തിയേ, ചടങ്ങ് കിടക്കാതെ നന്നായിട്ട്. പ്രായം ചെന്നാലും ഏത് പദവികള പദവികളിലായാലും എത്ര സമ്പത്തുണ്ടായാലും ഞങ്ങൾ ഉണ്ണീശോമാരായിരിക്കും. ഞങ്ങൾ ഉണ്ണീശോമാരായിരിക്കും. ഞങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കും. ഞങ്ങൾ ഞങ്ങൾ അയൽ അയൽവക്കത്തുള്ളവരെ ബഹുമാനിക്കും. നെയ്ബേഴ്സ്, അയൽവക്കത്തുള്ളവരെ ബഹുമാനിക്കും. ഞങ്ങൾ ഞങ്ങളുടെ നെയ്ബേഴ്സിനെ ബഹുമാനിക്കും. ഞങ്ങൾ പാവങ്ങളെ സഹായിക്കും. രോഗികളെ പരിപാലിക്കും. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കരുണയുള്ളവരാകും. അതുകൊണ്ട് പ്രായമല്ല, ദേശമല്ല, ഭാഷയല്ല ഞങ്ങളെ വ്യാഖ്യാനിക്കുന്നത്, ഞങ്ങളുടെ പെരുമാറ്റമാണ്. ഞങ്ങളുടെ പെരുമാറ്റമാണ്, ഞങ്ങളുടെ ആത്മീയതയാണ്. അതുകൊണ്ട് പ്രായം ചെന്നാലും ഏത് പദവിയിലായാലും ഞങ്ങൾ ഉണ്ണീശോമാരായിരിക്കും. ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, ഈ സ്കൂൾ മുറ്റത്ത് വെച്ച് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നു, ഞങ്ങൾ പ്രായം ചെന്നാലും ഏത് പദവിയിലായാലും.
ആയാലും ഏത് സ്ഥാനമാനങ്ങൾ അലങ്കരിച്ചാലും ഞങ്ങൾ ഉണ്ണീശോമാരാണ്. ഞങ്ങൾ ഈശോയെ പോലെയാണ്. ഇഷ്ടമായോ? കൈയടിച്ചേ, ആഘോഷമായിട്ട് കൈയടിച്ചേ, ഒരു ഹായ് ഹായ് പറഞ്ഞ് കൈയടിച്ചേ, ഹായ് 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 കൈയടിച്ചേ, ഹായ് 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 കൈയടിച്ചേ, ഹലോ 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 കൈയടിച്ചേ, ഹലോ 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 കൈയടിച്ചേ, ഹായ് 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 കൈയടിച്ചേ, കൈയടിച്ചേ, ഹോ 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 കൈയടിച്ചേ, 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 കൈയടിച്ചേ. ഉവ്വ് ഉവ്വ് എന്ന് പറയുന്നത് ഉവ്വ് ഉവ്വ് yes yes I am ready yes yes ഉവ്വ് ഉവ്വ് മലയാളത്തിൽ പറയുന്നത് ഉവ്വ് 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 കൈയടിച്ചേ. Yes I am ready, we are ready. അപ്പൊ എല്ലാവർക്കും, എല്ലാ ഉണ്ണീശോമാർക്കും ഈ ദിവസത്തിന്റെ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും മംഗളങ്ങളും സ്നേഹപൂർവ്വം ആശംസിക്കുകയാണ്. ഇവിടുത്തെ നമ്മുടെ അധ്യാപകര്, സിസ്റ്റേഴ്സ്, അധ്യാപകര്, അല്ലേ, അധ്യാപകരാണ്. അവരിങ്ങനെ ഞങ്ങളും ചെറിയ സാന്താക്ലോസുമാരാണെന്ന രീതിയിലൂടെയൊക്കെ അവര് ഡ്രസ്സൊക്കെ ഇട്ട് നമ്മുടെ ടീച്ചേഴ്സൊക്കെ വന്നിരിക്കുന്നു. എന്താണ് ഒരു കുഞ്ഞു ടീച്ചറൊക്കെ വന്നിരിക്കുക, ഞാനൊരു സാന്താക്ലോസ് തന്നെയാണ് എന്ന രീതിക്കൂടെയാണ്. അപ്പൊ അവരെല്ലാം ഇന്ന് അണിഞ്ഞൊരുങ്ങി വന്നിരിക്കുന്നത് അല്ലേ? നമ്മുടെ ടീച്ചർമാർ, ടീച്ചർമാർ അല്ലേ, മിസ്സുമാർ, എന്താ അങ്ങനെ പറയുന്നത്, അവരൊക്കെ അണിഞ്ഞൊരുങ്ങി വന്നിരിക്കുന്നു. അപ്പൊ അവർക്കെല്ലാം ഒരു ഹായ് പറഞ്ഞത് കൈയിടിക്കാം. നമ്മുടെ ടീച്ചർമാര് മിസ്സുമാരൊക്കെ അണിഞ്ഞൊരുങ്ങി വന്നിരിക്കുന്നു. എല്ലാവർക്കും ഹായ് പറഞ്ഞ് ഒരു കൈ വീശി hi hi hi, happy Christmas, happy Christmas, hi hi teachers, happy Christmas, hi hi teachers, happy Christmas. നമ്മുടെ principal sister, manager sister, sisters ഒക്കെ hi hi sisters, happy Christmas, hi hi sisters, happy Christmas. നമ്മുടെ ജോയിച്ചേട്ടൻ, ജോയിച്ചേട്ടനെ അറിയാമല്ലോ, ഞാൻ പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, മോശം കാര്യമല്ലേ അല്ലെ? ജോയിച്ചേട്ടൻ നമ്മുടെ പി ടി എ പ്രസിഡന്റാണ്. നമ്മുടെ വാലപ്പള്ളിയില് ഇങ്ങനെ എല്ലാത്തിനും ഇങ്ങനെ മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മുടെ ജോയിച്ചേട്ടൻ. ജോയിച്ചേട്ടനല്ലേ വിളിക്കുന്നത്? അതെ, ജോയി സാറിനാണോ അങ്ങനെയാണ്. ആ ഹായ് ഹായ് ജോയിച്ചേട്ടാ, ഹാപ്പി ക്രിസ്മസ്. ഹായ് ഹായ് ജോയിച്ചേട്ടാ, ഹാപ്പി ക്രിസ്മസ്. ഹായ് ഹായ് ജോയിച്ചേട്ടാ, ഹാപ്പി ക്രിസ്മസ്. അപ്പൊ എല്ലാവരും ആയില്ലേ? എല്ലാവരും ആയില്ലേ? നമ്മുടെ ഈ നോൺ ടീച്ചിങ് സ്റ്റാഫ് അല്ലേ, എത്ര പേരുണ്ട്? അവിടെ എത്ര പേരുണ്ട്?
ആ ചേച്ചി, എല്ലാ ചേച്ചിമാരല്ലേ? ഏ അല്ല, വീണ്ടും ഇവിടെ നമ്മുടെ നോൺ ടീച്ചിങ് സ്റ്റാഫ് എന്ന് പറയുന്ന നമ്മുടെ ചേച്ചിമാരല്ലേ? നോൺ ടീച്ചിങ് സ്റ്റാഫ് മനസ്സിലായില്ലേ? ഏ ആന്റിമാർ, ആന്റിമാർ. ഹായ് ഹായ് ആന്റിമാർ, ഹാപ്പി ക്രിസ്മസ്. ഹായ് ഹായ് ആന്റിമാരെ, ഹാപ്പി ക്രിസ്മസ്. കൈ വീശി, കൈ വീശി. ഹായ് ഹായ് ആന്റിമാരെ, ഹാപ്പി ക്രിസ്മസ്. നമ്മള് ഈ നമ്മളെ രാവിലെ രാവിലെ വൈകിട്ട് നമ്മൾ വാഹനത്തെ നമ്മൾ കൊണ്ടുവരും കൊണ്ടുവരികയും കൊണ്ടുവരികയും കൊണ്ടുപോവുകയും ചെയ്യുന്നില്ല ഡ്രൈവർമാര് അല്ലേ? അല്ലേ? ഹായ് ഹായ് ഡ്രൈവർ സാർമാരെ, happy Christmas. Hi hi driver driver ഏട്ടന്മാരെ, happy Christmas. Thank you, thank you. May God bless you. തീർച്ചയായും തീർച്ചയായും. May God bless you. May infant Jesus bless you. May infant Jesus bless you. May infant Jesus bless you abundantly. വെടുക്കെട്ട് വെടുക്കെട്ടായി പോയോ? വെടുക്കെട്ട്. Abundantly എന്നുള്ള പദം പരിചയപ്പെട്ടിട്ടില്ലേ? Abundantly ആർക്കും ഉത്തരം പറയാൻ പറ്റും അതിന്റെ അർത്ഥം? Abundant, abundantly. ആർക്കും ഉത്തരം പറയാൻ പറ്റും അതിന്റെ അർത്ഥം? Meaning in Malayalam abundantly. പത്താം ക്ലാസ്സുകാരെ, ഒമ്പതാം ക്ലാസ്സുകാരെ, എട്ടാം ക്ലാസ്സുകാരെ, അർത്ഥം പറയാമോ? Abundant, abundantly. ഏ എന്തോ ധാരാളം. ഈ ഈ ഒരു ഈ ഒരു കേസിൽ പറഞ്ഞ ഈ ഒരു ഈ ഒരു കേസ് കേസ് മനസ്സിലായില്ലേ? മറ്റേ കേസല്ല, ഈ ഒരു കേസിൽ ഒന്ന് മീനിങ് പറഞ്ഞേ, May God bless you abundantly. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എങ്ങനെ? ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ധാരാളം എന്നൊക്കെ പറഞ്ഞാൽ സംഭവം മനസ്സിലായി അല്ലേ? നന്നായിട്ട്, ധാരാളമായി, ധാരാളമായി, സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ, വാരിക്കോരി അനുഗ്രഹിക്കട്ടെ. ഉറക്കെ പറ, ചുണയായിട്ട് പറ, വാരിക്കോരി അനുഗ്രഹിക്കട്ടെ. കൈവീശി സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കൂടുതൽ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. വാരിക്കോരി അനുഗ്രഹിക്കട്ടെ.
ഉണ്ണീശോ നമ്മളെ വാരിക്കോരി അനുഗ്രഹിക്കട്ടെ, സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Thank you, thank you, thank you. അത് കൈ വീശി, കൈ വീശി നിർത്തിക്കളാൻ thank you. Hi hi, thank you.